ക്രിസ്തുവിൽ പ്രിയരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ കുരിശിനെ നോക്കി ദൈവത്തോട് ചേർന്നിരിക്കുന്ന അനുഭവങ്ങളിലും പ്രാർത്ഥനാ ജീവിതങ്ങളിലൊക്കെയും ശക്തിപ്പെട്ട് നാം മുന്നോട്ട് സഞ്ചരിക്കുകയാണല്ലോ. ഈ ലോകത്തിൻ്റെ ഇൻപങ്ങളിൽപ്പെട്ട് നമ്മുടെ ദൈവിക ബന്ധം മുറിഞ്ഞു പോകാതെ വേർപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ കാഴ്ചകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഭൗതിക തലങ്ങളിൽ നിന്ന് ഒരകലം പാലിച്ചുകൊണ്ട് വിശ്വസ്തരായി ഈ നോമ്പ് കാലഘട്ടത്തിൽ നാം യാത്ര ചെയ്താൽ നാം ദൈവത്തിന് കൊടുക്കുന്ന ഈ നിമിഷങ്ങൾ ഒരിക്കലും നിഷ്ഫലമല്ല, ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീരുക തന്നെ ചെയ്യും. വല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാപവും അക്രമങ്ങളും പ്രതിസന്ധികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തെ നോക്കേണ്ടതിൻ്റെ ആവശ്യകത ഏറെ ശ്രദ്ധേയമാണ്. എന്തിനു വേണ്ടിയാണ് നാം ദൈവത്തെ നോക്കേണ്ടത്? ലോത്തിന്റെ ഭാര്യയെപ്പോലെ ഉപ്പുതൂണായി പോകാതിരിപ്പാൻ, നിശ്ചലമായി ഭവിക്കാതിരിപ്പാൻ നാം ദൈവത്തെ നോക്കി യാത്ര ചെയ്യണം. ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത് ദൈവത്തെ നോക്കി ചലിച്ചു കൊണ്ടിരിക്കേണ്ട നാളുകളാണ്, നിശ്ചലമായി പോകേണ്ട നാളുകളല്ല. ശത്രുവിൻ്റെ കരങ്ങളിൽ അടിമപ്പെടേണ്ട ജീവിതമല്ല, ശത്രുവിനെതിരെ പോരാടേണ്ട നാളുകളാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽക്കുവാൻ നാം ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിക്കണം. എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി എന്താണ് സർവായുധ വർഗമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ദൈവ പൈതൽ നിശ്ചയമായും ഈ സർവായുധ വർഗം ധരിച്ച് യാത്ര ചെയ്താൽ പിശാചിൻ്റെ തന്ത്രങ്ങളെ അതിജീവിക്കുവാനും ദൈവവുമായുള്ള ബന്ധം സജീവമാക്കുവാനും നമ്മുടെ ആത്മീയമായ ദർശനങ്ങൾ വളരുകയും ചെയ്യും. ഭൗതികമായ കാഴ്ചപ്പാടുകളിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ട് ദൈവിക കാഴ്ചപ്പാടുകളിലേക്ക് അടുത്ത് ഇടപഴകുവാനും അടുത്ത് വസിപ്പാനും നമ്മുടെ ജീവിതം ഒരു സൗഭാഗ്യതലത്തിൽ നമുക്ക് എത്തിപ്പിക്കുവാനായിട്ട് കഴിയും. ഈ നോമ്പ് കാലഘട്ടം ഏറെ ശ്രദ്ധയോടെ ജീവിക്കേണ്ടുന്ന നാളുകളാണ്. മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ അനുസരണക്കേട് നിമിത്തം ഇന്ന് അധാർമികതകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നന്മയുടെ ബന്ധങ്ങളൊക്കെയും മുറിഞ്ഞു പോവുകയാണ്. ദൈവിക ബന്ധങ്ങളൊക്കെയും മുറിഞ്ഞു പോവുകയാണ്. അനുസരണം എന്ന് പറയുന്നത് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സർവായുധ വർഗം തന്നെയാണ്. ആദിയിൽ സംഭവിച്ച ആ അനുസരണക്കേടിൻ്റെ നീരൊഴുക്കുകൾ ഈ വർത്തമാന കാലഘട്ടത്തിലും ഒരു വലിയ കടന്നാക്രമണം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് അനുസരണം, ഒബീഡിയൻസ്? ഈ നോമ്പ് കാലഘട്ടത്തിൽ നാം ജീവിതത്തിൽ കൈമുതലാക്കേണ്ട ഒന്നാണ് അനുസരണം. സ്നേഹം കൊണ്ട് അനുസരിക്കുന്നവരുമുണ്ട്, നിയമം കൊണ്ട് അനുസരിക്കുന്നവരുമുണ്ട്. നിയമപരമായി ചെയ്യുന്നതെല്ലാം സംതൃപ്തിയോടെ ഉള്ള ഒരു അനുസരണമല്ല. സ്നേഹം കൊണ്ട് ചെയ്യുന്നതിൽ, അനുസരിക്കുന്നതിൽ ഒരു സംതൃപ്തിയുണ്ട്, അതിനൊരു ഫലമുണ്ട്, അതിനൊരു അനുഗ്രഹമുണ്ട്. ഇത് രണ്ടും രണ്ട് വികാരങ്ങളാണ് ഉളവാക്കുന്നത്. എന്നാൽ അനുസരണം മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ഏറെ ആവശ്യമാണ് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. മക്കൾ മാതാപിതാക്കളെയും ഭാര്യ ഭർത്താവിനെയും ജനം ഭരണാധികാരികളെയും അനുസരിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഒരു നിലനിൽപ്പാണ്. ഇന്ന് അനുസരണമെന്ന വാക്കിൻ്റെ മൂല്യം വളരെ ശോഷിച്ച് തകർന്ന് വിരൂപമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ തലമുറകൾ ആരെയും അനുസരിക്കാതെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അരുത് എന്ന് പറയുന്നത് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പനായാലും അമ്മയായാലും ആരായാലും മുതിർന്നവരായാലും അത് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം ചെയ്യുന്ന ഒരു തലമുറയാണ്. അത് ചെയ്താൽ എന്ത് കുഴപ്പമെന്ന് ചിന്തിക്കുകയും അത് ചെയ്തു നോക്കാം, അതിൽ വരുന്ന കാര്യം എന്താണ് എന്ന് കൂടുതൽ ആരാഞ്ഞറിയുവാൻ വളരെ വ്യഗ്രത കാട്ടുന്ന ഒരു തലമുറയാണ്. വലിയൊരു അനുസരണക്കേടിൻ്റെ നീരൊഴുക്കിൽ നമ്മുടെ തലമുറകൾ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ വേദപുസ്തകം നമുക്ക് നൽകുന്ന ഒരു ദർശനമാണ് അനുസരണം, ഒബീഡിയൻസ് എന്ന് പറയുന്നത്. എന്താണ് അനുസരണം? ഒന്നാമത്തെ ചിന്ത, പൂർണ്ണമായി അനുസരിക്കണം. അബ്രഹാം ദൈവത്തെ അനുസരിക്കുകയാണ്. തൻ്റെ ഏകജാതനായ മകനെ യാഗം കഴിക്കണമെന്ന് അബ്രഹാമിനോട് ദൈവം പറയുമ്പോൾ അതനുസരിച്ച് അബ്രഹാം ശ്രദ്ധയോടെ കേട്ട് യാത്ര ചെയ്യുകയാണ്. അവിടെ മകൻ്റെ മൂല്യമല്ല നോക്കുന്നത്, എൻ്റെ സൃഷ്ടാവായ ദൈവം പറഞ്ഞത് അനുസരിച്ച് യാത്ര ചെയ്യുന്ന അബ്രഹാം ഇന്നത്തെ സമൂഹത്തിനും തലമുറയ്ക്കും ഒരു സാക്ഷ്യമാണ്. ദൈവം നമ്മോട് പറയുന്നത് അനുസരിച്ച് അത് ശ്രദ്ധയോടെ ചെയ്യുക. ദൈവം നമ്മോട് ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യാതിരിക്കുക. അതിനെ ഉപേക്ഷിക്കുവാനുള്ള ഒരു നല്ല ഹൃദയവും മനസ്സും അതിനു വേണ്ടുന്ന ഒരു വാഞ്ചയും നമ്മുടെ ഉള്ളിൽ ഉരുവാകേണ്ടിയിരിക്കുന്നു. ദൈവം പറഞ്ഞത് അനുസരിച്ചതുകൊണ്ട് സ്വന്തം മകനെ മടക്കി കൊടുക്കുന്നതോടൊപ്പം തന്നെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും സമുദ്രത്തിലെ മണൽത്തരികളെപ്പോലെയും അബ്രഹാമിനെ ദൈവം വർദ്ധിപ്പിച്ച് വലുതാക്കുകയാണ്. ഇന്നത്തെ തലമുറയ്ക്ക് എന്തു പറ്റി എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അനുസരണക്കേടിലൂടെ കാട്ടിക്കൂട്ടുന്ന ഭീതിജനകമായ കുറ്റകൃത്യങ്ങൾ, പോകരുതാത്ത വഴിയിലൂടെ പോവുകയാണ്, കാണരുതാത്ത കാഴ്ചകൾ കാണുകയാണ്, ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുകയാണ്, സംസാരിച്ചുകൂടാത്ത വാക്കുകൾ സംസാരിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ അനുസരണക്കേടിൻ്റെ സുഖലോലുപത അനുഭവിക്കുവാൻ വാഞ്ചയോടെ ദാഹിച്ച് നടക്കുന്ന ഒരു തലമുറയാണ്.
ഇവിടെയാണ് ഉസിയാവിൻ്റെ ജീവിതം. അവൻ 16-ാം വയസ്സിൽ രാജ്യഭാരത്തിലേക്ക് വരികയാണ്. അവൻ്റെ ജീവിതം ഏറ്റവും പ്രബലമായി കൊണ്ടിരിക്കുകയാണ്. അവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ നല്ല പ്രവൃത്തികളിലൂടെ അവൻ അറിയപ്പെടുകയാണ്. അവനെ ഉപദേശിച്ച് നല്ല വഴി കാണിച്ചു കൊടുക്കുവാനായി ഒരു സഹരിയ ഉപദേശിയും ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയിൽ എത്ര നല്ല ഉപദേശകരെ ലഭിച്ചാലും നമ്മുടെ തലമുറകൾ വഴിവിട്ടു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെയും ഉസിയാവിന് സംഭവിക്കുന്നത് അങ്ങനെയാണ്. അവൻ വളർന്നു എന്ന് തോന്നിയപ്പോൾ അവൻ്റെ ഉള്ളിൽ ചില അനുസരണക്കേടുകൾ അവൻ കാണിച്ചു. പുരോഹിതന്മാർ മാത്രം ധൂപം കാട്ടുന്ന ഇടത്ത് ഈ ഉസ്സീയാവ് കയറി ധൂപം കാണിക്കുകയാണ്. പുരോഹിതർ, മുതിർന്ന അപ്പച്ചന്മാർ പറഞ്ഞു, മക്കളെ അത് ചെയ്യരുത്, അത് ചെയ്യുന്നത് തെറ്റാണ്. എങ്കിലും അവൻ അത് തന്നെ ചെയ്തു. അവസാനം അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം പൊങ്ങുകയാണ്. ഇന്നും നമ്മുടെ തലമുറകളോട് മുതിർന്നവർ ഉപദേശിക്കുകയാണ്, മക്കളെ നീ അത് ചെയ്യരുത്, നീ പോകുന്ന വഴി തെറ്റാണ്, നീ ആ വഴിക്ക് പോകരുത്, നീ അത് കാണരുത്, നീ അത് സംസാരിക്കരുത് എന്ന് പറഞ്ഞാലും ഇന്ന് അംഗീകരിക്കാത്ത ഒരു കാലഘട്ടമാണ്. ഇടയ്ക്കൊരു അപ്പച്ചൻ്റെ ഒരു ജീവിതാനുഭവം ഇങ്ങനെ കേൾക്കാനിടയായി. ആ അപ്പച്ചൻ വളരെ വേദനയോട് പറഞ്ഞൊരു സാക്ഷ്യമാണ്, എൻ്റെ കൊച്ചുമകൾ എന്നെ അനുസരിക്കാതെ, എൻ്റെ മകളെ അനുസരിക്കാതെ അവളുടെ ഇഷ്ടപ്രകാരം ജീവിതം തിരഞ്ഞെടുത്തു പോയി. പക്ഷേ ഇന്ന് ആ ജീവിതത്തിൻ്റെ കയ്പ് ആ മകൾ അനുഭവിക്കുകയാണ്. നല്ലൊരു ചൊല്ലുണ്ടല്ലോ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നീട് മധുരിക്കും. അനുസരണം യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. അപ്പോസ്തല പ്രവൃത്തി 5:29 പറയുന്നു, മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പിൻ. അതൊരു പൂർണ്ണമായ അനുസരണമാണ്. ഏലിയാവിൻ്റെ ജീവിതത്തിൽ അത്ഭുതം നിറയാനുള്ള കാരണം അനുസരണയാണ്. ക്ഷാമകാലത്ത് എവിടെ നിന്ന് ആഹാരം കിട്ടുമെന്നവൻ ചോദിച്ചില്ല. കാക്കയുടെ വരവ് നിന്നപ്പോഴും തോട്ടിലെ വെള്ളം തീർന്നപ്പോഴും ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചില്ല. സാരാഫാത്തിലെ വിധവയെപ്പോലും അത്ഭുതപ്പെടുത്താൻ ഈ അനുസരണത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞതുപോലെ വിധവ അനുസരിച്ചപ്പോൾ വിധവയുടെ ജീവിതത്തിലും അത്ഭുതം സംഭവിക്കുകയാണ്. അവസാനം മരണം കാണാതെ ചുഴലിക്കാറ്റിനാൽ എടുക്കപ്പെട്ട ഏലിയാവിനെ മഹത്വമുള്ളതാക്കുന്നത് ഈ അനുസരണയാണ്. ഒരു പൂർണ്ണമായ അനുസരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. രണ്ടാമതായി സ്നേഹത്തോടെ നാം അനുസരിക്കണം. അനുസരിക്കുന്നതിന് സ്നേഹം വേണം. അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാനും നിന്റെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ. അമ്മയപ്പന്മാരെ അനുസരിക്കുന്നതിന് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് നന്മയും ദീർഘായുസ്സും എന്ന് പറയുന്നത്. ഇന്നെല്ലാ മാതാപിതാക്കളുടെയും ഒരു വലിയ പരാതിയാണ്, മക്കൾ അനുസരിക്കുന്നില്ല.
ആ അനുസരണ ഇല്ലായ്മ പല വിപത്തുകളിലും നമ്മുടെ തലമുറകൾ എത്തിപ്പെടുകയാണ്. ആ അനുസരണ ഇല്ലായ്മ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിലും ഈ ലോകത്തിൻ്റെ ചതിക്കുഴികളിലും ലഹരികളിലും അകപ്പെട്ട് നമ്മുടെ തലമുറകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. അനുസരണക്കേട് നിമിത്തം ഒരു വലിയൊരു ഭയാനകമായ അന്ധകാരം നമ്മുടെ തലമുറയെ മൂടിയിരിക്കുകയാണ്. അതിൽ നിന്ന് ഇന്നത്തെ തലമുറയ്ക്ക് കരകയറുവാൻ കഴിയുന്നില്ല. നന്മ കണ്ടെത്തി ആ നന്മയ്ക്ക് കീഴിൽ കീഴടങ്ങുവാനുള്ള ആർജവം നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് നഷ്ടപ്പെടുന്നു. അതിന് കാരണം ദൈവഭയമില്ല, ദൈവിക ബന്ധം മുറിഞ്ഞു പോയിരിക്കുകയാണ്. കുടുംബങ്ങളിലും ഈ ദൈവിക ബന്ധം മുറിഞ്ഞു പോയതുകൊണ്ട്, ആ ദൈവിക ബന്ധം തണുത്തു മരവിച്ചതിനാൽ തലമുറകളെല്ലാം ഛിന്നാഭിന്നമായി അനുസരണക്കേട് കാണിക്കുന്ന തലമുറകളായി, എല്ലാം വിപരീതമായി ചെയ്യുന്ന തലമുറകളായി മാറുകയാണ്. പോസിറ്റീവായി കാണേണ്ടവയെല്ലാം നെഗറ്റീവായി കാണുകയും ആ നെഗറ്റീവ് ചെയ്യുവാൻ താല്പര്യം കാണിക്കുന്ന തലമുറയായി നമ്മുടെ തലമുറകൾ മാറുകയാണ്. അതിന് ഈ നാളിൽ ഏറെ ശ്രദ്ധയോടെ ദൈവസന്നിധി നമ്മൾ പ്രാർത്ഥിക്കണം. കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നുപോയി. അമ്മ പറയുകയാണ്, അവൻ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. അത് സ്നേഹത്തോടെ ഏറ്റെടുത്ത് അതനുസരിക്കുകയാണ്. ആ അനുസരണം ആ കുടുംബത്തിന് മേൽത്തരമായൊരു വീഞ്ഞ് നിറഞ്ഞൊഴുകുകയാണ്. രുചികരമായ ടേസ്റ്റുള്ള ദൈവകൃപയുള്ള നല്ല വീഞ്ഞ്, സമൃദ്ധിയുടെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സംതൃപ്തിയുടെ വീഞ്ഞ് ആ കുടുംബത്തിൽ നിറഞ്ഞൊഴുകുകയാണ്. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ പറയുന്നു, നാം ദൈവത്തെ അനുസരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണ്. നീ പുറത്തു പോകുമ്പോൾ, അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ഭവനം, നിന്റെ കന്നുകാലി സമ്പത്തുകൾ, നിന്റെ മക്കൾ, ജീവിതത്തിലെ സർവസ്വവും അനുഗ്രഹിക്കപ്പെടും. പക്ഷേ അതിൻ്റെ 15 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, നീ അനുസരിക്കാതിരുന്നാൽ നേരെ ഓപ്പോസിറ്റ്, നീ പുറത്തു പോകുമ്പോൾ ശപിക്കപ്പെട്ടിരിക്കും, നീ അകത്ത് വരുമ്പോൾ ശപിക്കപ്പെട്ടിരിക്കും, നിന്റെ ഭവനത്തിലെ സകലതും ശപിക്കപ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം അബ്രഹാമിൻ്റെ അനുഗ്രഹത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ട ദൈവജനമാണ്. അതുകൊണ്ട് അനുസരണം എന്ന് പറയുന്നത് ഒരു യാഗമർപ്പിക്കുന്നതിനേക്കാളും വളരെ വലുതാണ്. എല്ലാവരും അനുസരിച്ച് ജീവിച്ചാൽ എന്ത് സന്തോഷമുണ്ടാകും, എന്ത് സമാധാനം നമ്മുടെ കുടുംബങ്ങളിൽ നിറയും. മനുഷ്യൻ്റെ കണ്ണുകളും ചിന്തകളും കാഠിന്യവും അന്ധതയും പിടിച്ചിരിക്കുകയാണ്, ഇരുട്ട് പിടിച്ചിരിക്കുകയാണ്. സാത്താൻ്റെ പണിയായുധങ്ങളായി, പണിശാലകളായി നമ്മുടെ തലമുറകൾ മാറുകയാണ്. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, അനുസരിക്കുന്നതിന് ഒരാത്മാവ് നമുക്ക് വേണം. അനുസരണത്തിന് ഒരു ആത്മാവ് വേണം, അല്ലെങ്കിൽ അനുസരണക്കേടിൻ്റെ അടിമയാകുന്നതിന് സാധ്യതയുണ്ട്. ശൗൽ രാജാവ് അമാലേക്യരുമായി യുദ്ധത്തിന് പോകുമ്പോൾ ദൈവം ശൗലിനോട് പറഞ്ഞത് പൂർണ്ണമായി അനുസരിച്ചില്ല. 1 ശമൂവേൽ 15-ാം അധ്യായം 3-ാം വാക്യം, കൊല്ലേണ്ടതിനെ ഒന്നും അവൻ കൊന്നില്ല. കർത്താവിനെ അനുസരിക്കാതെയുള്ള പ്രവൃത്തി നന്നല്ല, അനുസരിച്ചാൽ അനുഗ്രഹം. ശൂന്യമായ ശീമോൻ പത്രോസിൻ്റെ വല നിറഞ്ഞത് അരുമനാഥൻ പറഞ്ഞത് അനുസരിച്ചതുകൊണ്ടാണ്. എന്നാൽ കർത്താവിനെ അനുസരിക്കാനുള്ള ആത്മാവുണ്ടായപ്പോൾ ഈ ശീമോൻ പത്രോസിന് അനുഗ്രഹമുണ്ടായി. അനുസരിക്കുന്നവർക്ക് അളവില്ലാത്ത അനുഗ്രഹങ്ങളാണ് ദൈവം നൽകുന്നത്. എന്നാൽ ദൈവത്തെ അറിയുന്നുവെന്ന് പറയുകയും കൽപ്പനകളെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നാം കപടഭക്തിക്കാരായി മാറുന്നു, ദുഷ്ടന്മാരായി മാറുന്നു, ഭോഷന്മാരായി മാറുന്നു, കള്ളന്മാരായി മാറുന്നു. ഇന്ന് അനുസരണക്കേടിൻ്റെ ഒരു വലിയ പ്രതിഫലം നമ്മുടെ സമൂഹത്തും തലമുറയിലും കാണാൻ കഴിയുന്നുണ്ട്. നല്ല പ്രായത്തിൽ കുഞ്ഞുങ്ങൾ ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. കുറേ കാലഘട്ടങ്ങൾക്ക് പിന്നിലോട്ട് പോകുമ്പോൾ പോലീസും നിയമവും ജയിലുമെന്ന് കേൾക്കുമ്പോൾ വളരെ ഭയമാണ്, പേടിയാണ്. പക്ഷെ ഇന്നത്തെ ജനറേഷൻ, തലമുറകൾക്ക് പോലീസെന്നോ നിയമമെന്നോ ജയിലെന്നോ കേൾക്കുമ്പോൾ ഒന്നുമേ അല്ല. സ്വന്തം വീട്ടിൽ വസിക്കുന്ന ലാഘവത്തോടുകൂടെ ഇന്നത്തെ തലമുറകൾ ജയിലിൽ വസിക്കുകയാണ്, ആ ഇരുട്ടിൽ കിടക്കുകയാണ്. ഭവനത്തിൽ വെളിച്ചത്തിൽ കിടക്കേണ്ടവർ, സമൂഹത്തിൽ വെളിച്ചത്തിൽ നടക്കേണ്ടവർ, തല ഉയർത്തി നടക്കേണ്ടവർ ഇന്ന് ജയിലറകൾക്കുള്ളിൽ അന്ധകാര നിബിഡമായി മാറിക്കൊണ്ടിരിക്കുന്ന യുവതലമുറ. നാം ഏറെ ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട കാലഘട്ടമാണ്. കുടുംബങ്ങളിൽ മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം. അല്പമെങ്കിലും ദൈവഭയമുള്ള മക്കൾ കുറച്ചുകൂടി ഉണർന്ന് പ്രാർത്ഥിക്കണം. ദൈവഭയം ഇല്ലാത്ത മാതാപിതാക്കളെ, നിങ്ങൾ ദൈവഭയത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രാത്രിയുടെ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കണം. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയുവിനെന്ന് പറഞ്ഞ അരുമനാഥൻ്റെ വാക്കുകൾ പൂർണ്ണമായി മുഖവിലക്കെടുത്തുകൊണ്ട് കണ്ണുനീരോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അനുസരണക്കേട് കാണിക്കാതെ അനുസരണമുള്ള തലമുറകളായി തീരും. അനുസരിക്കുന്നതിന് ഒരു ആത്മാവ് നമ്മുടെ ഉള്ളിൽ വേണം. അനുസരിക്കുന്നതിന് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വേണം. ദൈവാത്മാവ് വേണം. ആത്മാവിൻ്റെ ഫലം നിറഞ്ഞ ഒരു പെട്ടകത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഉള്ളിൽ വേണം. അതിനെ ഭയപ്പെടണം, അത് വളർത്തണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നല്ല തലമുറകളായി, നല്ല കുടുംബങ്ങളായി അനുസരിച്ച അബ്രഹാമും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ നാം അനുഗ്രഹിക്കപ്പെടും. അനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വീഴാതിരിക്കുവാൻ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ വരാതെ സൂക്ഷിക്കുന്നത് ഏറെ നന്നാണ്. അതിന് നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ഒരുങ്ങാം. ഈ നോമ്പ് കാലഘട്ടത്തിൽ അനുസരണമുള്ളവരായി മാറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനങ്ങൾ ക്രൂശുമായും ദൈവവുമായും അടുപ്പിക്കുന്ന ഒരു അനുസരണത്തിൻ്റെ ബന്ധമായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അനുസരണത്തിൻ്റെ വാഹകരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ തലമുറകൾ അനുസരണക്കേട് കാണിച്ച് സഭയ്ക്കും സമൂഹത്തിനും ദേശത്തിനും ഭാരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അനുസരണക്കേട് നിമിത്തം പല അധാർമികതകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഞങ്ങളേറെ പ്രാർത്ഥിക്കുന്നു അപ്പാ. കുടുംബങ്ങളിലെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ. അനുസരണക്കേട് രോഗമായി ഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പടർന്നു പിടിക്കുന്ന ഒരു രോഗമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഏറെ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ച് ആ രോഗത്തിൽ നിന്നും ആ മുക്തി നേടുവാനായിട്ട് ഞങ്ങൾ തലമുറകളെ അവിടുന്ന് സഹായിക്കണം. കർത്താവിനെ നോക്കി, ക്രൂശിനെ നോക്കി അനുസരണമുള്ളവരായി തീരുവാൻ അവിടുന്ന് സഹായിക്കണമേ. പുത്രൻ പിതാവിനെ അനുസരിച്ചതുപോലെ ആ പുത്രനെ മാതൃകയാക്കി നമ്മുടെ തലമുറകളും കുടുംബങ്ങളും ജീവിപ്പാനായിട്ട് അവിടുന്ന് സഹായിക്കണം. അതിലേക്ക് ഞങ്ങൾ ആശയോടെ ക്രൂശിലേക്ക് നോക്കുന്നു അപ്പാ. ഈ അനുസരണത്തിലേക്ക് വളരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കും. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.